കളി ജിന്റോനെ Confession റൂമിൽ വിളിച്ച് Bigg Boss. Jinto Bigg Boss ഹൗസിൽ നിന്ന് പുറത്തേക്കോ? എന്താണ് Confession റൂമിൽ നടക്കുന്നത്? Biggboss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ ഗൈസ്, Confession റൂമിൽ നടക്കുന്ന സംഭവം കണ്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്താണ് മീൻസ് ഒരു എത്തും പിടിക്കണമെന്നില്ല. ജിന്റോന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ജാൻമണിക്ക് ചായ കൊടുത്തില്ല. യെസ്, ജിന്റോയുടെ ഏറ്റവും വലിയ പ്രശ്നം ജാൻമണിക്ക് ചായ കൊടുക്കാത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലോർ ക്ലീൻ ചെയ്യാനുള്ള ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവർ ഭയങ്കര രീതിയിൽ ജിന്റോനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോയി. ജിന്റോ ഒരു കയ്യാങ്കളിയുടെ വക്കത്തിലേക്കൊക്കെ എത്തിയപ്പോൾ ബിഗ് ബോസ് ജിന്റോനെ Confession റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ജിന്റോനെ Confession റൂമിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ട് ജിന്റോ Confession റൂമിൽ ബിഗ് ബോസിനോട് ചോദിക്കാൻ ചോദ്യം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്, അതായത് ബിഗ് ബോസിനും വട്ടായി, എല്ലാവർക്കും വട്ടായി പോകുമെന്ന് തോന്നുന്നു. കുറേ സമയം കരയുന്നുണ്ടായിരുന്നു, ജാൻമണിക്ക് ചായ കൊടുത്തില്ല, എനിക്കിവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസ്, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയാൻ ഒരാളേ ഉള്ളൂ. അപ്പം വ്യക്തിഗതമായിട്ടൊക്കെ കളിക്ക് മോനെ, നിങ്ങൾ കളിക്ക്. അപ്പം ജിന്റോ ചോദിക്കുന്നത് ക്യാപ്റ്റൻ ഈ പവർ ഉണ്ടോ ബിഗ് ബോസ്? അതാണെങ്കിൽ ബിഗ് ബോസ് ഇട്ട് പറഞ്ഞു കൊടുക്കൂല. അതായത് ക്യാപ്റ്റൻ ഈ പവർ ഉണ്ടോ ഉണ്ടോ. ഒരു ചായന്റെ പേരിൽ തുടങ്ങിയ പ്രശ്നമാണ്. അതായത് ജാൻമണിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു. എനിക്ക് ആകെയുള്ള ഒരു ഫ്രണ്ടാണ്, ഞാൻ 12 വർഷം മുമ്പാണ് ജാൻമണിനെ കണ്ടത്. അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞ്, അതായത് ഞാൻ അവിടെ അടിച്ചു വരുന്നത് നിങ്ങൾ കണ്ടല്ലേ ബിഗ് ബോസ്, പിന്നെ അവർ കണ്ടില്ലേ കാണിക്കുന്നത്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതാണ് കളി, നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ കുറേ പേരുണ്ടാവും, പക്ഷെ അത് കയ്യാങ്കളിയിലേക്ക് പോകരുത്. അപ്പൊ പിന്നെ എന്താ ബിഗ് ബോസ്, ബിഗ് ബോസ് പറ ബിഗ് ബോസ്, എനിക്കറിയണമെന്നില്ല ബിഗ് ബോസ്. അപ്പം നിങ്ങൾ ഇതൊക്കെ തരണം ചെയ്യുക, ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ആ നല്ല ബിഗ് ബോസ്, ബിഗ് ബോസ് പറ ബിഗ് ബോസ്. എൻ്റെ പൊന്നളിയന്മാരെ, ജിന്റോനെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അവിടെ ബിഗ് ബോസ് അല്ല, ലാലേട്ടനല്ല, വേറെ ആര് വന്നിട്ടും കാര്യമില്ല. ജിന്റോ ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല പുള്ളിയുടെ ഗെയിമാണോ പുള്ളി പുറത്ത് ഇങ്ങനെയാണോന്നൊന്നും അറിയില്ല. പക്ഷെ പുള്ളിയുടെ ഗെയിമാണെങ്കിൽ കിടിലൻ ഗെയിമാണ് കേസ്, ഒരു രക്ഷയില്ലാത്ത ഗെയിമാണ്. സോ എന്തായാലും ഗബ്രിനെ പിടിച്ച് മാറ്റിയതൊക്കെയാണ് വലിയൊരു ഇഷ്യൂ ആയതെന്ന് തോന്നുന്നു. ജിന്റോനെ ഇവിടെ നമ്മുടെ Confession റൂമിൽ വിളിച്ച് ജിന്റോ കരയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നത്. അത് ക്യാപ്റ്റന് ചായ കൊടുക്കാത്ത, അതായത് ജാൻമണിക്ക് ചായ കൊടുക്കാത്ത എന്തൊക്കെയാണ് ജാൻമണിനെ ഇവിടെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ജിന്റോ ജാൻമണിയിൽ ഇങ്ങനെ ഇതാക്കി, അതായത് ഈ ക്യാപ്റ്റന് ചായ കൊടുത്തില്ല. ഞാൻ ലൈവ് കണ്ട ഒരു ആളെന്നുള്ള നിലയിൽ എനിക്ക് ഇന്നലത്തെ ലൈവിൽ ആ ചായ ഇപ്പം തന്നെ ആ റൂള് വയലേറ്റ് ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ചായ അപ്പം കൊടുക്കാണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻ അത്രയേ ഉള്ളൂ. പക്ഷെ അത് ഭയങ്കര വലിയ പ്രശ്നത്തിലേക്ക് പോവാണ്. ഇതെന്തിനാണ് ഇവർ ഈ പ്രശ്നത്തിൽ കൊണ്ട് പിടിച്ചിരിക്കുന്നതെന്ന് ഒരിക്കലും പിടുത്തൂല. പിന്നെ അതുപോലെ തന്നെ അർജുനാണെങ്കിലും ഗബ്രിയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ പ്രൊവോക്കിങ് ജിന്റോനെ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്നത് നല്ല ശരിയായ കാര്യമാണെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ അവരൊക്കെ ട്രിഗേർഡ് ആയത് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൊക്കെയാണ്. അതായത് റെസ്മിൻ്റെ ആ ഒരു കാര്യം, അതായത് സ്ഥലത്തിന്റെ ഏരിയനെ പറ്റി പറഞ്ഞതും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവരെ ട്രിഗർ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ നോറയുടെ സിറ്റുവേഷനിൽ ജാൻമണി പറഞ്ഞ, അപ്പം ഓരോ കാര്യങ്ങളും എല്ലാവർക്കും ഇങ്ങനെ ട്രിഗറായി ഒരു വട്ടത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. സോ ഒബ്വിയസ്ലി അവിടെ കയ്യാങ്കളിയിലേക്ക് പോകുന്ന സമയത്താണ് ഇപ്പം എന്താ ബിഗ് ബോസ് ജിന്റോനെ വിളിച്ചിട്ടുള്ളത്. അതായത് റോക്കിയും സിജോയും തമ്മിലുള്ള ആ ഒരു വഴക്ക് പോലെ ഈ ഒരു വഴക്ക് പോകണ്ട എന്നുള്ള രീതിയിൽ സമാധാനിപ്പിക്കാൻ ജിന്റോനെ വിളിച്ചത്. പക്ഷേ ജിന്റോ ആണെങ്കിൽ റൂൾ ചോദിക്കുക, വയലേഷൻ ചോദിക്കുക, ബിഗ് ബോസിനോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ബിഗ് ബോസ് അങ്ങനെ പറയില്ല. മീൻസ് ഇത് ഇൻഡിവിജ്വലി നമ്മൾ കളിക്കേണ്ട ഒരു കളിയാണ്. അവിടെ ബിഗ് ബോസ് പറഞ്ഞ് കളിക്കാൻ ബിഗ് ബോസ് ഇഷ്ടപ്പെടില്ല. മീൻസ് ബിഗ് ബോസ് കളിപ്പിക്കും, പക്ഷേ ഇങ്ങനെ ഡയറക്റ്റ്ലി പറഞ്ഞ് കളിക്കാൻ ബിഗ് ബോസ് ഇഷ്ടപ്പെടില്ല. സോ അത് കണ്ടസ്റ്റൻസ് മനസ്സിലാക്കിയേ കൊള്ളാം. സോ എന്തായാലും Biggboss Malayalam Season 6-ൽ നിന്ന് jinto പുറത്താവുമോ? ഇങ്ങനെ ഒരു പോയാൽ ഇത് അവസാന വാണിംഗ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും jinto പുറത്താവുമോ? ജിന്റോയുടെ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ബാക്കിയുള്ളവരുടെ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ കാര്യമൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ മധുരിക്കും. ബൈ.